മലയാളികളായിട്ടുള്ള നമ്മുടെ നാട്ടുകാർക്കൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ഒരു കസിൻ്റെ കാര്യം പറയാം. അവൻ ചെറുപ്പത്തിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അച്ഛനൊരു കൃഷിക്കാരനൊക്കെയാണ്. എന്താണല്ലോ അവൻ നന്നായിട്ട് പഠിച്ചു, എഞ്ചിനീയറിങ്ങാണ് കഴിഞ്ഞത്. പക്ഷേ എഞ്ചിനീയറിങ്ങൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് പുള്ളിക്കൊരു ജോലിയായില്ല. കിട്ടുന്ന ജോലിയിൽ നിന്ന് നിൽക്കാൻ പറ്റില്ല, നിസ്സാര ശമ്പളം, ആ ഒരു ജോലി ഇല്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അത് കണ്ടപ്പോൾ പുള്ളിയുടെ അയൽവക്കംകാർ പയ്യെ പറയാൻ തുടങ്ങി, ഇവൻ്റെ അച്ഛൻ ഇവനെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് ഇവനെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? അയാൾ ഇപ്പോഴും കൃഷിപ്പണിക്കാരനാണ്. ഇവൻ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയാൽ, തൊഴിലുറപ്പിന് പോയാലെങ്കിലും അയാൾക്കൊരു സഹായമാകില്ലെന്ന്. ഇത് ഇവൻ കേട്ടു. ഇവനിപ്പോൾ എന്ത് ചെയ്തു? ഇവനിപ്പോൾ പയ്യെ പെയിൻറ്റിങ് പണിക്കൊക്കെ പോകാൻ തുടങ്ങി. കാരണം വേറെ ജോലി നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങൾ നടക്കണം. പെയിൻറ്റിങ് ജോലിക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ഏതാണ്ട് 750 രൂപ 800 രൂപ കിട്ടും. ഇവൻ അനാവശ്യമായിട്ട് പൈസയൊന്നും കളയല്ല, കിട്ടുന്ന ജോലിക്ക് കിട്ടുന്ന പൈസയ്ക്ക് കുടുംബമൊക്കെ നോക്കും. അപ്പോൾ ഇവൻ വിചാരിച്ചു നാട്ടുകാർ നല്ല രണ്ട് വാക്ക് പറയും, കാരണം വിദ്യാഭ്യാസം നോക്കിയിരിക്കാണ്ട് സ്വന്തം കുടുംബം നോക്കാനായിട്ട് കിട്ടുന്ന ജോലി ചെയ്യാൻ തയ്യാറായി ഇവനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുമെന്ന് വിചാരിച്ചു. പക്ഷേ സംഭവിച്ചത് വേറെ ഒന്നാ. അവർ പറഞ്ഞതിങ്ങനെയാണ്, കണ്ടോ, പഠിക്കാൻ വിട്ടപ്പോൾ മര്യാദയ്ക്ക് പഠിക്കാതെ ഇപ്പോൾ കൂലിപ്പണിക്ക് പോകേണ്ട അവസ്ഥ ഉണ്ടാക്കി വെച്ചെന്ന്. എങ്ങനെ ഇരിക്കുന്നു?